പോഷ് ആക്ട് രണ്ടായിരത്തി പതിമൂന്നുമായി ബന്ധപ്പെട്ട് കേരള വനിതാ കമ്മീഷൻ സംഘടിപ്പിക്കുന്ന സംസ്ഥാന സെമിനാറിന്റെ ഭാഗമായുള്ള malappuram ജില്ലാതല ശില്പശാല നിലമ്പൂരിൽ നടന്നു. കേരള വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി ഉദ്ഘാടനം ചെയ്തു.
മേഖലകളിലെ അവരെ കേൾക്കുന്ന പബ്ലിക് ഹിയറിംഗ്. ഞാനിവിടെ പറഞ്ഞു വന്നത്, ഇത്തരം പബ്ലിക് ഹിയറിംഗുകൾ ഹിയറിംഗ് നടത്തുമ്പോൾ എന്തുകൊണ്ട് സ്ത്രീകൾ പറയാതെ വരുന്നു എന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കി. ഈ പബ്ലിക് ഹിയറിംഗ് കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഉള്ള തൊഴിൽ ഉണ്ടാവോ? അതുകൊണ്ട് തന്നെ പല സ്ത്രീകളും തങ്ങളുടെ തൊഴിലിടങ്ങളിൽ തങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങളെ കുറിച്ച് പറയുന്നതിന് സജ്ജരാകുന്നില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് പലയിടങ്ങളിൽ നിന്നും പേര് വയ്ക്കാതെ ഞങ്ങൾക്ക് എഴുതുന്ന ചില കാര്യങ്ങൾ.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷയായി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ, സ്ഥിര സമിതി അധ്യക്ഷ യു കെ ബിന്ദു, കൗൺസിലർ സ്വപ്ന എന്നിവർ സംസാരിച്ചു. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് നേരെയുണ്ടാകുന്ന ലൈംഗിക അതിക്രമം തടയലും നിരോധനവും പരിഹാരവും എന്ന വിഷയത്തിൽ വനിതാ ശിശു വികസന വകുപ്പ് retired additional director C സുന്ദരി ക്ലാസ് എടുത്തു. കേരള വനിതാ കമ്മീഷൻ ലോ ഓഫീസർ കെ ചന്ദ്രശോഭ വിഷയാവതരണം നടത്തി. തൊഴിലിടങ്ങളിലെ ലൈംഗിക പീഡനങ്ങളിൽ നിന്നും സ്ത്രീകളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി രണ്ടായിരത്തി പതിമൂന്നിൽ രാജ്യത്ത് നടപ്പിലാക്കിയ സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക പീഡനം തടയലും നിരോധനവും പരിഹാരവും നിയമമാണ് പോഷ് ആക്ട് രണ്ടായിരത്തി പതിമൂന്ന്.
S S Gold, pure gold. S S Group, Nilambur.